ഇനിയും ബൈബിൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പ്രത്യേകമായി പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന പല ആളുകളുമുണ്ട്. അവർക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ സഹായകരമാകുന്ന ലേഖന പഠന പരമ്പരയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു സുവിശേഷ വേലയാണ്. ഞാനിത് ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ സുവിശേഷം ലോകം മുഴുവൻ എത്തുന്നതിന് നമ്മളും ഒരു ഉപകരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏവർക്കും പൗളീൻ ലേഖന പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പന്ത്രണ്ടും പതിമൂന്നും അധ്യായങ്ങളാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പന്ത്രണ്ടാമത്തെ അധ്യായം, റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ മഹത്തായ ഒരു സന്ദേശം പറഞ്ഞുകൊണ്ടാണ്. നമുക്കത് വായിക്കാം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാണ് ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നമ്മൾ പലപ്പോഴും ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നെല്ലാം പറയുകയും പഴയ പാപത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ ആരാധന വ്യർത്ഥമാണെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്താണ് ആരാധന? ആരാധന എന്താണെന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരം പറയാറുണ്ട്. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നതാണ് ആരാധന, അതുമല്ലെങ്കിൽ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് ആരാധന എന്നെല്ലാം പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ആരാധന രീതികളും സാഷ്ടാംഗം പ്രണമിക്കുന്നതാണ് ആരാധന എന്നെല്ലാ രീതിയിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥമായ ആരാധന എന്താണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥമായ ആരാധന. ഇവിടെ എന്താ പറഞ്ഞു വെക്കുന്നത്? നമ്മെ തന്നെയുള്ള പൂർണ്ണമായ ഒരു സമർപ്പണം, ദൈവത്തിന് മുമ്പിൽ വിശുദ്ധമായി സമർപ്പിക്കൽ. അതുപോലെ സജീവ ബലിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ദൈവത്തിന് കൊടുത്താൽ ഇനി എനിക്ക് സ്വപ്നങ്ങളൊന്നും തന്നെ ഇല്ല. ദൈവത്തിന് എന്നെ കുറിച്ചുള്ള സ്വപ്നം എന്താണോ അത് നടപ്പിലാക്കുക മാത്രമാണ് എൻ്റെ സ്വപ്നം എന്ന രീതിയിലുള്ള എൻ്റെ തന്നെയുള്ളൊരു സമർപ്പണം, ഇതാണ് യഥാർത്ഥമായ ആരാധന എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവികം എന്തെന്നും നല്ലതും പ്രീതിജനകവുമായത് എന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു വസ്തുതയെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത പാരഗ്രാഫിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാമോ?
നാം എല്ലാം ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ്. ക്രിസ്തുവാകുന്ന സഭയുടെ മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങൾ മാത്രമാണ് നമ്മൾ. അപ്പോൾ ഓരോ അവയവത്തിലും ഓരോ ധർമ്മങ്ങളുണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാരിസങ്ങളുമുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ ശുശ്രൂഷകൾ ചെയ്യുന്നു. അപ്പോൾ അവൻ്റെ ശുശ്രൂഷയാണ് വലുത്, എൻ്റെ ശുശ്രൂഷ ചെറുതാണ് എന്നുള്ള യാതൊരു മിഥ്യാബോധവും വേണ്ട. എല്ലാവരും, എല്ലാ അവയവങ്ങൾക്കും തുല്യ പ്രാധാന്യം എന്നതുപോലെ എല്ലാവരും ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്, എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണെന്നുള്ള വസ്തുത പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇപ്പൊ ചിലർ സുവിശേഷ പ്രഘോഷകരാകാം, ചിലർ സാമ്പത്തികമായി അവരെ സഹായിക്കുന്നവരാകാം, ചിലർ അടിച്ചു വാരുന്നവരാകാം, ചിലർ മിഷണറിമാർക്ക് വേണ്ടി ഭക്ഷണം വയ്ക്കുന്നവരാകാം. ആര് തന്നെയായാലും അവരവർക്ക് കിട്ടിയ വരങ്ങൾ, കഴിവുകൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, സഭയെ വളർത്തുക എന്നുള്ളൊരു സന്ദേശം പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുക. എല്ലാവരും തുല്യരാണ്. നമുക്ക് തോന്നും ഇന്ന ആളാണ് കൂടുതൽ മഹത്തരം എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയല്ല, എല്ലാവരും തുല്യരാണെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുക. നമുക്കിങ്ങനെ വായിക്കാം. നാലാമത്തെ വാക്യം, നമുക്ക് ഒരു ശരീരത്തിൽ അനേകം അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും ഒരേ ധർമ്മമല്ല. അതുപോലെ നാം പലരാണെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയനുസരിച്ച് നമുക്കുള്ള ദാനങ്ങളും വ്യത്യസ്തമാണ്. പ്രവചനവരം വിശ്വാസത്തിന് ചേർന്ന വിധം പ്രവചിക്കുന്നതിനും, ശുശ്രൂഷവരം ശുശ്രൂഷ നിർവഹണത്തിലും, അധ്യാപനവരം അധ്യാപനത്തിലും, ഉപദേശവരം ഉപദേശത്തിലും നമുക്ക് ഉപയോഗിക്കാം. ദാനം ചെയ്യുന്നവൻ ഔദാര്യത്തോടെയും നേതൃത്വം നൽകുന്നവൻ തീക്ഷ്ണതയോടെയും കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെയും പ്രവർത്തിക്കട്ടെ. തുടർന്നുള്ള പാരഗ്രാഫിൽ പൗലോസ് ശ്ലീഹ സഭയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ ഉപദേശങ്ങൾ ചിലത് നമുക്ക് വായിക്കാം. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ. പന്ത്രണ്ടാമത്തെ വാക്യം, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ഇനി മറ്റൊരു വാക്യം, അവസാനത്തെ വാക്യം നമ്മൾ വായിക്കാൻ പോവുകയാണ്. ഇരുപതാമത്തെ വാക്യം, പന്ത്രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നുവെങ്കിൽ കുടിക്കുവാനും കൊടുക്കുക. ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ ഈ ഒരു ഉപദേശങ്ങളിലെല്ലാം കാണുന്നൊരു വസ്തുത എന്ന് പറയുന്നത് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്യണമെന്നുള്ള വലിയൊരു സന്ദേശം. ഇങ്ങനെയുള്ള കുറച്ച് സന്ദേശങ്ങൾ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം നൽകുകയാണ്. അതിനുശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കടക്കുകയാണ്. പതിമൂന്നാമത്തെ അധ്യായത്തിൽ അധികാരികളോടുള്ള വിധേയത്വത്തെ പറ്റി പഠിപ്പിക്കുന്നു. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇത് നമ്മൾ പഠിച്ചിരിക്കുന്നത് അത്യാവശ്യമാണ്. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളെ യഹൂദർ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കുന്ന വിഭാഗമായിരുന്നു റോമൻ പട്ടാളക്കാർ, ഭരണാധികാരികൾ. അപ്പോൾ റോമാന സഭയ്ക്ക് പൗലോസ് പറയുകയാണ്, നിങ്ങൾ അധികാരികൾക്ക് വിധേയരായിരിക്കണം. അധികാരികൾക്ക് വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ശുശ്രൂഷകൾ എന്നുള്ള കാര്യം വ്യക്തമായി അധികാരികളെ ബഹുമാനിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുക. മതവും അധികാരവും സംസ്കാരവും തമ്മിൽ, അല്ലെങ്കിൽ മതത്തെ രാഷ്ട്രത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന മതം മതത്തിൻ്റെതായ വഴിയിൽ അധികാരിക്ക് വിധേയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു വസ്തുതയെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. അപ്പം ഇതിനു മുമ്പെല്ലാം അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരെല്ലാം അധികാരത്തിന് അവരുടെ അധികാരത്തെ വേണ്ടി മുന്നോട്ട് നീങ്ങുന്നു. ഇപ്പം ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെതായ രാജാവ് വേണം എന്നാണ് അവരുടെ ആഗ്രഹം. ഇതുപോലെ തന്നെ എല്ലാ മതങ്ങളുടെയും പ്രത്യേകത. ഇവിടെ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് പൗലോസ് ശ്ലീഹ നൽകുകയാണ്. അധികാരികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളൊരു സന്ദേശം പൗലോസ് ശ്ലീഹയോട് പറയുക. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയും കൂടിയുണ്ട്. പ്രത്യേകമായി നമുക്കിടയിൽ ജോലി ചെയ്യുന്ന പോലീസുകാർ, പട്ടാളക്കാർ തുടങ്ങിയ അധികാരികൾ അവരുടെ അധികാരം ഉപയോഗിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കുക. പട്ടാളക്കാർ തോക്ക് ഉപയോഗിക്കാൻ പാടുമോ? പോലീസുകാർ ലാത്തി ഉപയോഗിക്കാൻ പാടുമോ? ഇതിന് പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു ന്യായമുണ്ട്. ആ ന്യായം വളരെ ന്യായയുക്തവുമാണ്. ഇപ്രകാരമാണ്: അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. ഈ അധികാരി ആരാണ്? ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. നീ തിന്മ പ്രവർത്തിക്കുന്നെങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല. തിന്മ പ്രവർത്തിക്കുന്നെങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത്, അവൻ തോക്ക് ഉപയോഗിക്കുന്നത്, അവൻ ലാത്തി ഉപയോഗിക്കുന്നത് വെറുതെയല്ല. എന്തിനു വേണ്ടിയാണെന്ന് പൗലോസ് പഠിപ്പിക്കുക. തിന്മ ചെയ്യുന്നതിനെതിരായി ദൈവത്തിന്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണവൻ. അപ്പോൾ എന്തിന് എന്തിനാണ് അധികാരിക്ക് ആയുധം? ദൈവത്തിന്റെ ശുശ്രൂഷ നിർവഹിക്കുന്ന ഉത്തരവാദിത്തമായിട്ടാണ് ഈ അധികാരം നടപ്പിലാക്കുന്നതിനെ പൗലോസ് ഇവിടെ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് പറയുകയാണ്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. നികുതി അവകാശപ്പെട്ടവന് നികുതി, ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം, ആദരം അർഹിക്കുന്നവന് ആദരം, ബഹുമാനം നൽകേണ്ടവന് ബഹുമാനം. Praise the Lord. അങ്ങനെ അധികാരികളുമായിട്ടുള്ള സഭയ്ക്കുണ്ടാകേണ്ട വിധേയത്വത്തെ പറ്റി വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. തുടർന്ന് അടുത്ത പാരഗ്രാഫിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സഹോദര സ്നേഹത്തെ പറ്റി പഠിപ്പിക്കുക. ഇവിടെ സഹോദരനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് പൗലോസ് ശ്ലീഹ പത്ത് പ്രമാണങ്ങളിലെ നാലാം പ്രമാണം മുതൽ പത്താം പ്രമാണം വരെയുള്ള പ്രമാണങ്ങൾ എടുത്തുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് സഹോദര സ്നേഹം കൽപ്പനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അതിനുശേഷമുള്ള തിരുവചനങ്ങൾ പ്രകാശത്തിന്റെ ആയുധങ്ങൾ, പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ഈ തിരുവചനത്തിന് സഭയിൽ വളരെ പ്രാധാന്യമുണ്ട്. എന്താണെന്നറിയാമോ? വിശുദ്ധ അഗസ്തീനോസിന് വിശുദ്ധനാക്കി മാറ്റിയ തിരുവചന ഭാഗങ്ങളാണിത്. അഗസ്റ്റിനോസ് എന്ത് ചെയ്യണമെന്നറിയാതെ അവനൊരു ദൈവിക സ്വരം കേൾക്കുകയാണ്, നീ എടുത്തു വായിക്കുക. അപ്പോൾ മുമ്പിലിരിക്കുന്ന ബൈബിൾ എടുത്ത് അഗസ്റ്റിനോസ് എടുത്ത് വായിച്ചു. ആ വായിച്ച ഭാഗമാണ് നമ്മൾ ഇനി വായിക്കാൻ പോകുന്നത്. എപ്രകാരമാണ് അന്ധകാരത്തെ ഉപേക്ഷിച്ച് പ്രകാശത്തിന് യോജിച്ച മക്കളായി ജീവിക്കേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന ഭാഗം നമുക്ക് വായിക്കാം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തികളിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പന്ത്രണ്ട് പതിമൂന്ന് അധ്യായങ്ങളിലൂടെ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, ക്രിസ്തുവിന്റെ അവയവങ്ങളായ നമ്മുടെ ശുശ്രൂഷകൾ എങ്ങനെയായിരിക്കണം, പിന്നെ കുറച്ച് ഉപദേശങ്ങൾ, തിന്മയെ എങ്ങനെ നന്മ കൊണ്ട് നേരിടാമെന്നുള്ള ഉപദേശങ്ങൾ, അധികാരിയോട് എങ്ങനെ വിധേയപ്പെട്ടായിരിക്കണം, അധികാരമുള്ളവൻ എങ്ങനെയാണ് ദൈവ ശുശ്രൂഷകൻ എന്ന നിലയിൽ അധികാരം ഉപയോഗിക്കേണ്ടത്, അതുപോലെ സഹോദര സ്നേഹത്തെക്കുറിച്ചും പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിക്കേണ്ടതിനെ കുറിച്ചും പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈ ഒരു വലിയൊരു ബോധ്യത്തോടു കൂടി നമ്മുടെ ആത്മീയത, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനും സജീവ ബലിയായി സമർപ്പിച്ചുകൊണ്ട് ആരാധനയെ മാറ്റുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.